നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. മലയാള സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടമായി MT വിടവാങ്ങി. സ്വകാര്യ ടെലിഫോൺ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തം. രക്തദാന മഹത് സന്ദേശം പ്രചരിപ്പിക്കാൻ തനിയെ സൈക്കിളിൽ കേരള പര്യടനവുമായി ആകാശ്. അപമര്യാദയായി പെരുമാറിയ അഡീഷണൽ ജില്ലാ ജഡ്ജിക്ക് സസ്പെൻഷൻ. വാർത്തകൾ വിശദമായി. മലയാള സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടമായി MT വിടവാങ്ങി. മലയാള സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടമായി MT വിടവാങ്ങി. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair 1933 July 15-ന് കൂടല്ലൂരിൽ നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായാണ് ജനിച്ചത്. കുമരനല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം palakkad വിക്ടോറിയ കോളേജിൽ നിന്ന് 1953-ൽ കെമിസ്ട്രി BSc ബിരുദം നേടി. അധ്യാപകൻ, പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായി. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥ എഴുതി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുഹൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു. തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത കടവ് സിംഗപ്പൂർ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നടന്ന ചലച്ചിത്രോത്സവങ്ങളിൽ അവാർഡുകൾ നേടി. മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് പ്രേം നസീർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടാമൂഴം വയലാർ അവാർഡും മുട്ടത്ത് വർക്കി ഫൗണ്ടേഷൻ അവാർഡും നേടി. നാലുകെട്ട്, സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1995-ൽ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായി. 1996-ൽ ഓണററി ഡിലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. 2005-ലെ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചു. 2005-ൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വവും ലഭിച്ചു. മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് 2011-ൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരത്തിനും MT അർഹനായി. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് 2014-ൽ കേരള സർക്കാർ JC Daniel പുരസ്കാരം നൽകി MTയെ ആദരിച്ചു. ഇന്ന് അതിരാവിലെ മുതൽ MTയുടെ വീടായ കോഴിക്കോട് നടക്കാവിലെ സിത്താരയിലേക്ക് നിലയ്ക്കാത്ത ജനപ്രവാഹമായി. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നും മലയാളി എന്നും ഏറെ അഹങ്കാരത്തോട് നോക്കിക്കണ്ട MT എന്ന മഹാപുരുഷനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനുമായി നാടിന്റെ നാനാഭാഗത്തെ ജനസഹസ്രങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു. താൻ മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തര കാര്യങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന താല്പര്യം അദ്ദേഹം ബന്ധുക്കളെ നേരത്തെ അറിയിച്ചിരുന്നതിനാൽ അതനുസരിച്ചുള്ള തീരുമാനങ്ങളാണ് ഉണ്ടായത്. 7 പതിറ്റാണ്ട് നീണ്ട സാഹിത്യ സപര്യയിലൂടെ മലയാളികളോട് സംവദിച്ചിരുന്ന ആ പ്രതിഭാശാലിയുടെ വേർപാട് സൃഷ്ടിക്കുന്ന ശൂന്യത ഏറെ വലുതാവും. സ്വകാര്യ ടെലിഫോൺ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തം. ജനവാസ മേഖലയിൽ സ്വകാര്യ ടെലിഫോൺ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിനെതിരെ വീണ്ടും ജനകീയ പ്രതിഷേധം. കഞ്ചിക്കോട് ചുള്ളിമട ഇഞ്ചിത്തോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ വീണ്ടും പ്രതിഷേധ സമരത്തിന് ഇറങ്ങിയത്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് റോഡ് ഉപരോധിക്കാൻ പ്രദേശവാസികൾ സംഘടിച്ചതോടെ സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങി. വിവരമറിഞ്ഞെത്തിയ വാളയാർ ഇൻസ്പെക്ടർ NS രാജീവിന്റെ നേതൃത്വത്തിൽ കമ്പനി പ്രതിനിധികളുമായും സമരസമിതി നേതാക്കളുമായും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ തൽക്കാലം നിർമ്മാണം നിർത്തിവെക്കാൻ തീരുമാനിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.
വരാതിരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം എന്ന് വേണ്ട നമ്മൾ കോടതിക്ക് പോകണം. ഹൈക്കോടതിക്ക് തന്നെ പോകാം. നമുക്ക് ഹൈക്കോടതിക്ക് നമ്മൾ പോയിട്ട് സ്റ്റേന് പോകണു. ആ സ്റ്റേ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് അനുകൂലമായ സ്റ്റേ വന്നാൽ അത് വരില്ല ഇവിടെ.
അതെ,
ഈ ടവർ ഇവിടെ വരില്ല. ഈ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് തൽക്കാലം നിർത്തിവെക്കട്ടെ എന്ന് കോടതി പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പോകണം. അല്ല കോടതി നമ്മുടെ സ്റ്റേ നിരാകരിച്ചുവെങ്കിൽ നമുക്ക് അതിന് മുകളിൽ എന്ത് വേണം എന്നുള്ളത് നമ്മുടെ വക്കീൽ വെച്ച് ആലോചിച്ച് നമുക്ക് ആ രൂപത്തിൽ തന്നെ വക്കീലുമായിട്ട് മുന്നോട്ട് പോകാം. ഇപ്പൊ എന്തായാലും 10-ാം തീയതി വരെ ഇവർ വർക്ക് ചെയ്യില്ല. ഇവർ വർക്ക് ചെയ്യില്ല. ഇതാ സാറോട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പോലീസും അതുപോലെ CI സാറൊന്നും ഇവിടെ വരില്ല. അപ്പൊ 10-ാം തീയതി വരെ നമുക്ക് ഈ വർക്ക് ഇവിടെ നിർത്തിവെക്കും. നാളെ തന്നെ നമുക്ക് ഈ സന്ദീപ് വക്കീൽ പോരാ. ഞാൻ
16-ാം തീയതി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അവർ കൊടുത്ത കേസാണ്. അപ്പൊ ഈ 10-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ സ്റ്റേ വാങ്ങുകയാണെങ്കിൽ അവർ വർക്ക് ചെയ്യില്ല. പക്ഷെ 10-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ സ്റ്റേ കിട്ടിയില്ലെങ്കിൽ 10-ാം തീയതിക്ക് ശേഷം 11-ാം തീയതി മുതൽ അവർ വർക്ക് ചെയ്യും. വർക്ക് തുടർന്ന് പോയിക്കോട്ടെ, നിങ്ങൾ കേസിന് പോയിക്കോട്ടെ എന്ന് കോടതി അതിനെതിരായിട്ട് വിധി വരുന്നോ അന്നേരം അവർ അത് പൊളിച്ചു മാറ്റാനുണ്ടെങ്കിൽ പൊളിച്ചു മാറ്റും. മനസ്സിലായില്ലേ?
നമുക്ക് നിയമപരമായി നമ്മൾ പോകും.
അതില്ല, അത് ശരിയല്ല എന്നുള്ളത് ഇനി അന്നേരം പറയരുത്.
അതൊക്കെ പറ്റും. അവിടെ കൊച്ചിയിലെ വലിയ ഫ്ലാറ്റേ പൊളിച്ചിരിക്കണം, അതൊക്കെ പറ്റും.
11-ാം തീയതി അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വരരുത്.
ഇത് നമ്മളെ പശുവിനെ മാറ്റി കെട്ടണമല്ലോ, മാറ്റി കെട്ടുന്ന സാധനമല്ല.
അല്ല അല്ല അല്ല, അതിൽ വേറൊന്നുമില്ല. 11-ാം തീയതി നിങ്ങൾ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇനി വരരുത്.
അതെ,
അത് കുഴപ്പമില്ല, അത് വിഷയമൊന്നുമില്ല.
അവിടെ.
നമുക്കിപ്പൊ തന്നെ നാളെ തന്നെ അഫിഡവിറ്റ് നമ്മൾ ഒപ്പിട്ട് 6-ാം തീയതി തന്നെ നമുക്ക് കൊടുക്കാലോ.
ഇത് 2 ദിവസം മതി.
ജനുവരി 10 വരെ യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും നടത്തില്ലെന്ന ഉറപ്പിന്മേലാണ് സമരം പിൻവലിച്ചത്. ഇതിനൊപ്പം ജനകീയ സമരസമിതി കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ജനകീയ സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ജനകീയ സമരസമിതി നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളുമായ Palazhi Udayakumar, K Siddharthan, PB Girish, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ VC Udayakumar, V Sasi, സമരസമിതി ഭാരവാഹികളായ ആസാദ് ചുള്ളിമട, മനോജ് ചന്ദ്രൻ, ഭാഗ്യലക്ഷ്മി തുടങ്ങിയവർ സമരത്തിനും ചർച്ചയ്ക്കും നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസമാണ് കോടതിയുടെ അനുമതിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കമ്പനി അധികൃതർ ടവർ നിർമ്മാണത്തിനെത്തിയത്. ഇത് നാട്ടുകാർ തടഞ്ഞെങ്കിലും ഇന്നലെ വീണ്ടും കരാർ കമ്പനി തൊഴിലാളികൾ എത്തിയതോടെയാണ് നാട്ടുകാർ സമരത്തിലേക്ക് നീങ്ങിയത്. രക്തദാന മഹസന്ദേശം പ്രചരിപ്പിക്കാൻ തനിയെ സൈക്കിളിൽ കേരള പര്യടനവുമായി ആകാശ്. ഓരോ തുള്ളി രക്തവും വിലപ്പെട്ടതാണ്, രക്തദാനം മഹാദാനം എന്ന സന്ദേശവുമായി സൈക്കിളിൽ തനിച്ചൊരു കേരള യാത്ര. രക്തദാന ബോധവൽക്കരണ പരിപാടിയുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് കൊല്ലം ഈസ്റ്റ് കല്ലട പഞ്ചായത്ത് ചിറ്റുമല സ്വദേശിയും മൺട്രോതുരുത്ത് കൃഷിഭവൻ ഫീൽഡ് അസിസ്റ്റന്റുമായ BN ആകാശാണ്. കാസർഗോഡ് നിന്നും തുടങ്ങിയ യാത്ര കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, palakkad എന്നീ ജില്ലകളിലൂടെ സഞ്ചരിച്ച് ഷൊർണൂർ വഴി തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. ഒരു ദിവസം 100 കിലോമീറ്റർ ദൂരം സൈക്കിൾ ചവിട്ടിയാണ് വിവിധ ജില്ലകളിലൂടെ ആകാശ് യാത്ര ചെയ്യുന്നത്. രക്തദാനത്തിന്റെ മഹത്തായ സന്ദേശവുമായി കേരളം മുഴുവൻ സൈക്കിളിൽ സഞ്ചരിക്കുന്ന BN ആകാശിന് ഷൊർണൂരിൽ പൗരസ്വീകരണം നൽകി അനുമോദിച്ചു. ഷൊർണൂർ നഗരസഭ പാടശേഖര ഏകോപന സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി ബിജു സി, കാരക്കാട് പാടശേഖര സമിതി മുൻ secretary P Gopinath, Aneesh CU, Jayaraj C എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. അപമര്യാദയായി പെരുമാറിയ അഡീഷണൽ ജില്ലാ ജഡ്ജിക്ക് സസ്പെൻഷൻ. അപമര്യാദയായ പെരുമാറ്റത്തിന് അഡീഷണൽ ജില്ലാ ജഡ്ജിക്ക് സസ്പെൻഷൻ. കോഴിക്കോട് അഡീഷണൽ ജില്ലാ ജഡ്ജ് M സുഹൈബാണ് ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നടപടി നേരിട്ടത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ കമ്മിറ്റിയാണിത്. കഴിഞ്ഞയാഴ്ച കോടതിയിലെ ഓഫീസ് അസിസ്റ്റന്റിനോട് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സുഹൈബ് പെരുമാറിയതായാണ് പരാതി. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ജഡ്ജിയെ വടകരയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ സുഹൈബിനെ നാട്ടിലേക്ക് സ്ഥലം മാറ്റിയതിനെ ചൊല്ലി കോടതി ഉദ്യോഗസ്ഥർക്കിടയിൽ ഉൾപ്പെടെ പ്രതിഷേധമുണ്ടായിരുന്നു. കോഴിക്കോട് പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജീവനക്കാരിയോട് മോശമായി പെരുമാറിയ സംഭവം ജുഡീഷ്യറിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തുകയായിരുന്നു. ഉദ്യോഗസ്ഥരുടെ അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ 100-ലധികം വരുന്ന കോടതി ജീവനക്കാർ പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജിയെ നേരിൽ കണ്ട് പ്രതിഷേധം അറിയിച്ചിരുന്നു. പ്രതിഷേധക്കാരിൽ ഭൂരിപക്ഷവും വനിതാ ജീവനക്കാരായിരുന്നു. കോടതി മുറിയിൽ നടന്ന സംഭവം നിയമ വൃത്തങ്ങളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണക്കാരന് നീതി നടപ്പിലാക്കേണ്ട കോടതി മുറിയിൽ പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിൽ വലിയ ആശങ്കയാണ് ഉയർന്നത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു.
ആനക്കട്ടി, ഷോളയൂർ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം. palakkad ജില്ലയിലെ 2 ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ 4 ആശുപത്രികൾക്ക് കൂടി ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചു. palakkad ജില്ലയിലെ ആനക്കട്ടി, ഷോളയൂർ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്കാണ് ഗുണനിലവാര അംഗീകാരമായ ദേശീയ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് ലഭിച്ചത്. ആനക്കട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 90.60 സ്കോറും ഷോളയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 90.15 സ്കോറുമാണ് ലഭിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഒരു കിടക്കയ്ക്ക് 10,000 രൂപ വീതം ഇൻസെന്റീവ് ലഭിക്കും. 3 വർഷമാണ് അംഗീകാരത്തിനുള്ള കാലാവധി. ചെറുതുരുത്തിയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. ചെറുതുരുത്തിയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേർ അറസ്റ്റിൽ. ചെറുതുരുത്തി സ്വദേശികളായ ഷജീർ, സുബൈർ, റജി, അഷ്റഫ് എന്നിവരാണ് പിടിയിലായത്. നിലമ്പൂർ വഴിക്കടവ് സ്വദേശി കുന്നുമ്മേൽ സൈനുൽ ആബിദാണ് കൊല്ലപ്പെട്ടത്. പുതുശ്ശേരിയിൽ കണ്ടെത്തിയ ഇയാളുടെ മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ട്. കഞ്ചാവ് മാഫിയകൾ തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സംശയം. ഇത് പരിശോധിച്ചു വരികയാണെന്നും കൊല്ലപ്പെട്ട യുവാവും അറസ്റ്റിലായവരും നേരത്തെ പരിചയമുള്ളവരാണെന്നും ചെറുതുരുത്തി police അറിയിച്ചു. കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ക്രിയാത്മകമായി ഇടപെടണമെന്ന് റെൻസ്ഫെഡ്. കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ക്രിയാത്മകമായി ഇടപെടണമെന്ന് റെൻസ്ഫെഡ്. നികുതി വർധനവ് കുറയ്ക്കാൻ കഴിഞ്ഞത് റെൻസ്ഫെഡിന്റെ നിരന്തര സമരത്തിന്റെ ഫലമായാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അവകാശം. പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നങ്ങൾക്ക് പോലും സർക്കാർ തലത്തിൽ പരിഹാരമുണ്ടാവുന്നില്ല. കെട്ടിട നിർമ്മാണ അനുമതിക്കും അനുബന്ധ കാര്യങ്ങൾക്കുമായി രൂപം കൊടുത്ത സോഫ്റ്റ്വെയറുകളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നദികൾ, ഡാമുകൾ എന്നിവിടങ്ങളിൽ അടിഞ്ഞുകൂടിയ മണൽ സംസ്കരിച്ച് നിർമ്മാണാനുമതി ലഭിച്ചവർക്ക് സർക്കാർ മേൽനോട്ടത്തിൽ വിതരണം ചെയ്യണം. കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വില വർധനവ്, നിയമങ്ങളിലെ പ്രതിസന്ധികൾ എന്നിവ പരിഹരിക്കാനായി റെൻസ്ഫെഡ് ഉൾപ്പെടെയുള്ള ഈ മേഖലയിലെ സംഘടനകൾ നൽകിയ ഭേദഗതികൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതിനൊപ്പം അദാലത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച ഇളവുകൾ പ്രാബല്യത്തിൽ വരുത്തണമെന്നും റെൻസ്ഫെഡ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നാളെ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ ഭാവി തീരുമാനമെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അടിഞ്ഞുകൂടിയ മണൽ ശാസ്ത്രീയമായി രീതിയിൽ സംഭരിച്ച് ശുദ്ധീകരിച്ച് 100% ഗുണമേന്മയോടുകൂടി ഉണ്ടാക്കിയ ശേഷം ഈ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്ന ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റേർഡ് എഞ്ചിനീയേഴ്സ്, അതായത് ആരാണോ ആ പ്ലാനിൽ ഒപ്പിട്ട് പെർമിഷൻ കിട്ടിയ ആ എഞ്ചിനീയേഴ്സിൻ്റെ സാക്ഷ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ വേണം സർക്കാർ നിയന്ത്രണത്തോട് അല്ലെങ്കിൽ സർക്കാർ ഏൽപ്പിക്കുന്ന ഏജൻസി വിതരണം നടത്തുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ നാലാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് നമുക്ക് റെൻസ്പെഡ് എന്ന സംഘടനയ്ക്ക് സർക്കാരിനോട് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു നിർദ്ദേശം.
Chairman Manikandan P, convener Parashu U, ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ആർ, ജില്ലാ സെക്രട്ടറി മധു ബി എന്നിവ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം 28 മുതൽ. സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം 28 മുതൽ 30 വരെ നടക്കുമെന്ന് സ്വാഗത സംഘം കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൾ നാസർ കാളമ്പാറ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് palakkad ജില്ലയിലെ 907 മദ്രസകൾ 8 മേഖലയിലായിക്കൊണ്ട് 55 റേഞ്ചുകളിലായിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്ന 907 മദ്രസകളുടെ കമ്മിറ്റി ഭാരവാഹികളെയാണ് SKMMA എന്ന പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് SKMMA സമ്പൂർണ്ണ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വാണിയംകുളം, palakkad കോട്ടമൈതാനം എന്നിവിടങ്ങളിലായാണ് സമ്മേളനം നടക്കുക. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലയിലെ മദ്രസകളിലെ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർമാർ എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി 8 വനിതകളുടെ കല്യാണം നടന്നു. 5 പവൻ സ്വർണവും 50,000 രൂപയും വധുവിന്റെ വീട്ടുകാർക്കും 50,000 രൂപ വരന്റെ വീട്ടുകാർക്കും നൽകും. 8 ലക്ഷം ചെലവഴിച്ചാണ് വീട് നിർമ്മിച്ചു നൽകുക. ചികിത്സയിൽ കഴിയുന്ന മുല്ലാക്കമാർക്കുള്ള ചികിത്സാ ധനസഹായവും സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് അബ്ദുൽ നാസർ കാളമ്പാറ അറിയിച്ചു. PA Yusuf Pathirippala, PK Saithalavi Koyathangal, KK Muhammad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. കാട്ടാനാക്രമണത്തിൽ 62-കാരൻ കൊല്ലപ്പെട്ടു. കാട്ടാനാക്രമണത്തിൽ 62-കാരൻ കൊല്ലപ്പെട്ടു. പറമ്പിക്കുളം തേക്കടിയിലാണ് സംഭവം. palakkad വടക്കഞ്ചേരി സ്വദേശി മാധവനാണ് മരിച്ചത്. തേക്കടി വരടിക്കുളം എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന മാധവൻ സുഹൃത്തുക്കളോടൊപ്പം അല്ലിമൂപ്പൻ കോളനിയിലെ കടയിൽ നിന്ന് തിരിച്ചു പോകുന്നതിനിടെയാണ് കാട്ടാന ആക്രമിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബൈക്ക് യാത്രികന് ടാങ്കർ ലോറി ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റു. കഞ്ചിക്കോട് ബൈക്ക് യാത്രികന് ടാങ്കർ ലോറി ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റു. അകത്തേത്തറ സ്വദേശി ജയസൂര്യക്കാണ് കൈക്കും കാലിനും മുഖത്തും പരിക്കേറ്റത്. അത്ഭുതകരമായി യുവാവ് വലിയൊരപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇടിച്ച ശേഷം നിർത്താതെ പോയ ടാങ്കർ ലോറിയെക്കുറിച്ച് police അന്വേഷണം ആരംഭിച്ചു. സമാദരണീയം പ്രതിഭാ സംഗമം നടന്നു. palakkad NSS taluk യൂണിയന്റെ സമാദരണീയം 2024 പ്രതിഭാ സംഗമം നടന്നു. ഡയറക്ടർ ബോർഡ് അംഗവും ഒറ്റപ്പാലം താലൂക്ക് NSS യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. Palakkad taluk union president advocate K K Menon അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയന്റെ 70-ാം വാർഷിക ഉദ്ഘാടനത്തിന്റെയും മഴവിൽ വർണ്ണങ്ങൾ മെഗാ തിരുവാതിരക്കളിയുടെയും നോട്ടീസ് പ്രകാശനം യോഗത്തിൽ നടന്നു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത വിജയങ്ങൾ നേടിയവരെ ആദരിച്ചു. നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്നും താലൂക്ക് യൂണിയനിൽ നിന്നും നൽകുന്ന വിദ്യാഭ്യാസ ധനസഹായങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. മന്ദിര നിർമ്മാണം പൂർത്തിയാക്കിയ കരയോഗങ്ങൾക്ക് സഹായങ്ങൾ വിതരണം ചെയ്തു. ഹായ് പരീക്ഷ എന്ന വിഷയത്തെ ആസ്പദമാക്കി കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം TN Naveen Ganesh class നയിച്ചു. ഭാരവാഹികളായ R Sreekumar, P Santhosh Kumar, K Sivanandan, Mohandas Palat, R Sukesh Menon, T Manikandan, R Babu Suresh, C Karunakaranunni, V Rajmohan, KP Rajagopal, S Suresh Kumar, V Jayaraj, Ottapalam NSS union secretary KB Jayachandran, NSS inspector KS Ashok Kumar, വനിതാ യൂണിയൻ ഭാരവാഹികളായ J Baby Sreekala, Anitha Shankar, Vatsala Sreekumar, PR Rajeswari, V Nalini, Sunitha Sivadas, S Smitha എന്നിവർ സംസാരിച്ചു. ജില്ലാ കേരളോത്സവം സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. 27 മുതൽ മണ്ണാർക്കാട് വെച്ച് 3 ദിവസങ്ങളിലായി നടത്തുന്ന ജില്ലാ കേരളോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ, ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഉഷ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. MES Kalladi college, Kumaramputhur Kalladi higher secondary school, Alanallur GVHS എന്നിവിടങ്ങളിലായാണ് കേരളോത്സവം നടക്കുക. ഈ ഹെൽത്ത് കാർഡ് രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ ഹെൽത്ത് കാർഡ് രജിസ്ട്രേഷൻ ക്യാമ്പ് നടത്തി. ഒറ്റപ്പാലം വരോട് KPSMM vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിലാണ് ഈ ഹെൽത്ത് കാർഡ് രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളാണ് 120 പേർക്ക് ഹെൽത്ത് ID register ചെയ്തു നൽകിയത്. ഒറ്റപ്പാലം നഗരസഭയിലെ കണ്ണിയമ്പുറം തെരുവ് വാർഡിൽ നടത്തിയ രജിസ്ട്രേഷൻ ക്യാമ്പ് നഗരസഭാ വാർഡ് കൗൺസിലർ എം മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കെ സുസ്മിത് കൃഷ്ണൻ അധ്യക്ഷനായി. Programme officer TP Pradeep Kumar, Laiju PC, camp ലീഡർമാരായ അഭിഷേക് കൃഷ്ണൻ, പ്രണവ് M എന്നിവർ സംസാരിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkadിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkadടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ധനു 10 മഹോത്സവവും പ്രതിഷ്ഠാ ദിനവും ആഘോഷിച്ചു. palakkad കഞ്ചിക്കോട് അയ്യപ്പൻമല അയ്യപ്പ ക്ഷേത്രത്തിൽ ധനു 10 മഹോത്സവവും പ്രതിഷ്ഠാ ദിനവും ഭക്ത്യാദരപൂർവ്വം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, കുടിയിരുത്ത് പൂജ, ഉച്ചപൂജ, ശബരീനാഥ ആത്മീയ സംഘം മലപ്പുറം ജില്ലാധ്യക്ഷൻ അറുത്തോടത്ത് ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സോപാന സംഗീതം, സന്തോഷ് പൂതന്നൂരിന്റെ നേതൃത്വത്തിൽ നടന്ന അയ്യപ്പൻ പാട്ട് എന്നിവയുണ്ടായി. തുടർന്ന് നടന്ന മഹാ അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് 7-ന് നടന്ന ദീപാരാധനയോടുകൂടി ചടങ്ങുകൾക്ക് സമാപനമായി. ക്ഷേത്ര ഭാരവാഹികളായ ബാബു ഗുരുവായൂരപ്പൻ, വിനോദ്, ശശികുമാർ, സുധീഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
രാവും പകലും ഉള്ളൊരു കാലം, നീയും ഞാനും ഉള്ളൊരു കാലം. രാവും പകലും ഉള്ളൊരു കാലം, നീയും ഞാനും ഉള്ളൊരു കാലം. രാവും പകലും ഉള്ളൊരു കാലം, നീയും ഞാനും ഉള്ളൊരു കാലം. നീയും ഞാനും ഉള്ളൊരു കാലം, നിന്നെ ഞാനും ഉപേക്ഷിക്കില്ലെന്ന്.
അമ്പലപ്പാറ പടകളിപ്പറമ്പ് മുതലപ്പാറക്കാവ് റോഡ് നാടിന് സമർപ്പിച്ചു. അമ്പലപ്പാറ പടകളിപ്പറമ്പ് മുതലപ്പാറക്കാവ് റോഡ് ഉദ്ഘാടനം. 15 ലക്ഷം രൂപ വിനിയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത Padakaliparambu Muthalaparakkavu road advocate K Premkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. CC Rajan, K Lakshmanan, K Vinod, S Sanjeev, A Mohandas, PU Vineetha, KK Sivasankaran, KV Somasundaran, K Dinesh, TP Ravi എന്നിവർ പങ്കെടുത്തു. കൂനന്മല വാർഡ് അംഗം K Anilkumar സ്വാഗതവും PP Haridas നന്ദിയും പറഞ്ഞു. താടിയരങ്ങ് ശ്രദ്ധേയമായി. വെള്ളിനേഴി നാണുനായർ സ്മാരക കലാകേന്ദ്രം വാർഷികം താടിയരങ്ങ് VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. കലാകേന്ദ്രം പ്രസിഡന്റ് അച്യുതൻകുട്ടി അധ്യക്ഷനായിരുന്നു. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി. മേലേതിൽ പാർക്കുട്ടിയമ്മ, K Anilkumar, Swaminathan, Prasad, Ramakrishnan, Gopalakrishnan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ തോടയം, പുറപ്പാട് എന്നിവയ്ക്ക് ശേഷം ലവണാസുരവധം, നിഴൽക്കൂത്ത്, കിരാതം എന്നീ ആട്ടക്കഥകൾ അരങ്ങേറി. വാഹന ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിക്കും. പുതുപ്പരിയാരം മുട്ടിക്കുളങ്ങര മുതൽ കമ്പ വരെ റോഡ് പ്രവർത്തികൾ ആരംഭിച്ചതിനാൽ ഇതുവഴി വാഹന ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിക്കുമെന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ഗതാഗത നിയന്ത്രണം 29 വരെ നീളും. പ്രധാന വാർത്തകൾ വീണ്ടും.
മലയാള സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടമായി എം ടി വിടവാങ്ങി. സ്വകാര്യ ടെലിഫോൺ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തം. രക്തദാന മഹത് സന്ദേശം പ്രചരിപ്പിക്കാൻ തനിയെ സൈക്കിളിൽ കേരള പര്യടനവുമായി ആകാശ്. അപമര്യാദയായി പെരുമാറിയ അഡീഷണൽ ജില്ലാ ജഡ്ജിക്ക് സസ്പെൻഷൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.